നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇന്ത്യയെ രക്ഷിക്കാൻ ഞങ്ങൾക്ക് വോട്ട് തരൂ എന്ന് പറഞ്ഞ് ഇന്ത്യയിലെ ജനങ്ങളെ മുഴുവൻ പറ്റിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. പറഞ്ഞത് എന്തുകൊണ്ടെന്നാൽ ഇന്ന് വോട്ട് വാങ്ങി ജയിച്ചവരൊക്കെ നാളെ ബി ജെ പിയിലോട്ട് പോകുന്ന മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് പറയാൻ കാരണം കോൺഗ്രസിന്റെ നേതാവും തിരുവനന്തപുരം എം പിയുമായ ശശി തരൂർ കഴിഞ്ഞ കുറെ കാലങ്ങളായി മോഡി ഭക്തനാണ്. അവസരം കിട്ടുമ്പോഴൊക്കെ കേന്ദ്ര ഗവൺമെന്റിനെയും മോഡിയെയുമൊക്കെ നല്ല രീതിയിൽ പുകഴ്ത്താറുമുണ്ട്. ഇങ്ങനെ പല നേതാക്കളും പുകഴ്ത്തി പുകഴ്ത്തിയാണ് ബി ജെ പിയിലോട്ട് പോയത്. ശശി തരൂർ ഇത്രയൊക്കെ ചെയ്തിട്ടും ഇന്ന് വരെ ശശി തരൂരിനെ ഒന്ന് ശാസിക്കുക പോലും ഹൈക്കമാൻഡോ എ ഐ സി സിയോ കേരളത്തിലെ ഘടകമോ ചെയ്തിട്ടില്ല എന്നുള്ളതും നമ്മുടെ മുമ്പിലുള്ള വസ്തുതയാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത, ഇനി എന്തെങ്കിലും ശശി തരൂർ കോൺഗ്രസിന്റെ നിലപാടുകൾക്കെതിരെ പ്രതിഷ- പ്രതികരിച്ചാൽ, ലക്ഷ്മണരേഖ മറികടന്നാൽ നടപടി ഉണ്ടാകുമെന്നാണ് കോൺഗ്രസ് വക്താക്കളിൽ നിന്നും അറിയുന്ന വാർത്തകൾ. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചു, എന്തായിരിക്കും ഈ പറയുന്ന ലക്ഷ്മണരേഖ? അപ്പൊ പഴയകാല കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലോട്ട് പോയ ചരിത്രമെടുത്ത് പരിശോധിച്ചപ്പോൾ ലക്ഷ്മണരേഖ എന്താണെന്ന് പിടികിട്ടി. അതെന്താണെന്ന് വെച്ചാൽ, കോൺഗ്രസിൽ ഇരിക്കുമ്പോൾ തന്നെ, കോൺഗ്രസിന്റെ ഭാരവാഹിത്വം വഹിക്കുമ്പോൾ തന്നെ, അത് എം എൽ എയോ എം പിയോ പിന്നെ അതല്ലെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടി നേതൃത്വത്തിലോ ഇരിക്കുമ്പോൾ തന്നെ ബി ജെ പിയുടെ അംഗത്വം സ്വീകരിച്ച് ബി ജെ പി ആയ ബി ജെ പിയിലോട്ട് പോയി സംഖ്യയായി കഴിഞ്ഞാൽ ഇവിടെ വെട്ടിവിടും, പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. അപ്പോൾ ശശി തരൂരിനി ശശി തരൂരിന്റെ ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനോ അതല്ലെങ്കിൽ അമിത്ഷായോ മോഡിജിയോ അല്ലെങ്കിൽ മറ്റ് കേന്ദ്ര നേതാക്കളോ ബൊക്കയും മാലയും ഒക്കെ കൊടുത്ത് അംഗത്വ റിസീറ്റ് കൊടുത്ത് സ്വീകരിച്ച് സംഖ്യയായി കഴിഞ്ഞാൽ കോൺഗ്രസിൽ നിന്നും അംഗത്വം റദ്ദ് ചെയ്യും. അതാണ് ഞാൻ നോക്കിയിട്ടുള്ള ലക്ഷ്മണരേഖ. കാരണം ശശി തരൂരിനെ ചിലപ്പോൾ ഒരുപക്ഷെ പുറത്താക്കാൻ പറ്റില്ല. അങ്ങനെ പുറത്താക്കിയാൽ പല നേതാക്കളും ഇതുപോലെ കൂടിക്കാഴ്ച നടത്തിയത് മോഡി വിളിച്ചു പറയും. ഇനി ശശി തരൂരിനോട് വിശദീകരണം ചോദിക്കാൻ യോഗ്യതയുള്ള ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാർ ദേശീയ തലത്തിലോ കേരള തലത്തിലോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ മഷിയിട്ട് നോക്കിയാൽ ഒരെണ്ണത്തിനെ കിട്ടത്തില്ല. എന്തുകൊണ്ടെന്നാൽ വിശദീകരണം ചോദിക്കണമെങ്കിൽ ഒന്നിലെ പ്രിയങ്ക ഗാന്ധി ചോദിക്കണം, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ചോദിക്കണം, അല്ലെങ്കിൽ കെ സി വേണുഗോപാൽ ചോദിക്കണം. ഇനി കേരളത്തിലോട്ട് വന്നാൽ വി ഡി സതീശനോ കെ സുധാകരനോ കെ മുരളീധരനോ എ കെ ആന്റണിയോ, ഇനി എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടെങ്കിലും പ്രതിഷേധിക്കാൻ വവ്വാൽ രാഹുൽ മാങ്കൂട്ടത്തിലെങ്കിലും വേണം, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല വേണം. ഇവർക്ക് ആർക്കെങ്കിലും ഇതിനുള്ള യോഗ്യതയുണ്ടോ? ഇല്ല. എന്തുകൊണ്ടെന്നാൽ പ്രിയങ്ക ഗാന്ധി വിശദീകരണം ചോദിച്ചാൽ തരൂര് തിരിച്ചു ചോദിക്കും, നിങ്ങളുടെ ഭർത്താവ് വധേര നൂറ്റി എഴുപത് കോടി രൂപ ഇലക്ട്രിക് ബോണ്ട് വഴി ബി ജെ പിക്ക് കൈക്കൂലി കൊടുത്തില്ലേ, ആദ്യം അതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് എൻ്റെ അടുത്ത് വിശദീകരണം ചോദിക്കാം, മോള് ചെല്ലേ എന്ന് പറയും. ഇനി രാഹുൽ ഗാന്ധി ചോദിച്ചാലോ ഇതേ മറുപടി തന്നെ, താങ്കളുടെ പെങ്ങളുടെ ഭർത്താവും താങ്കളുടെ അളിയനുമായ വധേരയുടെ നൂറ്റി എഴുപത് കോടി രൂപ തിരിച്ചു മേടിക്ക്, എന്നിട്ട് എന്റെ വിശദീകരണം തരാന്ന് പറയും. ഇനി കെ സി വേണുഗോപാൽ ചോദിച്ചാലോ, എടാ കെ സി, രാജസ്ഥാനിൽ ഉണ്ടായിരുന്ന ഒരു രാജ്യസഭാ സീറ്റ് ബി ജെ പിക്ക് ദാനവും ചെയ്ത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെ എല്ലാം ബി ജെ പിയിലേക്ക് എത്തിക്കാമെന്ന് വാക്കും കൊടുത്ത് കേരളത്തിൽ വന്നിരുന്നിട്ട് ബി ജെ പിക്ക് വിടുവേല ചെയ്യുന്ന നീയാണോ എന്നെ ചോദ്യം ചെയ്യുന്നത്? വണ്ടി വിട്, വണ്ടി വിട് വേണു എന്ന് പറയും. ഇനി സതീശൻ ചോദിച്ചാലോ, സതീഷ, ഞാൻ ഇന്ന് വരെ ആർ എസ് എസിന്റെ ആചാര്യൻ ഗോഡ്വാട്കറുടെ ചിത്രത്തിന്റെ മുമ്പിൽ പോയി കുനിഞ്ഞ് നടുവളർത്തി തൊഴുത് ഭദ്രദീപമൊന്നും കൊളുത്തിയിട്ടില്ല. അതുകൊണ്ട് ദിനേശ വണ്ടി വിട് ദിനേശ എന്ന് പറയും. ഇനി കെ സുധാകരൻ ചോദിച്ചാലോ? സുധാകര, ഞാൻ ഇന്ന് വരെ ഒരു ആർ എസ് എസിന്റെ ശാഖകൾക്കും കാവൽ നിന്നിട്ടില്ല. മാത്രമല്ല ഞാൻ ഇന്ന് വരെ I will go with B J P എന്ന് പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് സുധാകര, പല്ല് കൊഴിഞ്ഞ സിംഗമേ, വണ്ടി വിട് വണ്ടി വിടെന്ന് പറയും. ഇനി ഇവരെയൊക്കെ പോയിട്ട് പിന്നെ ആരാ ഉള്ളേ? എ കെ ആന്റണി, ആറാട്ടുമുണ്ടൻ. ചോദിക്കുന്നതിന് മുമ്പ് തന്നെ പറയും, സ്വന്തം മകനെ ഈ പാർട്ടിയിൽ പിടിച്ചു നിർത്താൻ കഴിയാത്ത പിതാവെന്ന പേരിൽ അപഹാസ്യനായ താങ്കളാണോ എന്നെ ചോദ്യം ചെയ്യുന്നത്? നാണമില്ലേ എ കെ ആന്റണി എന്ന് ചോദിക്കും. അപ്പൊ എ കെ ആന്റണിയുടെ കാര്യം കഴിഞ്ഞു. പിന്നെ രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തല ഈ ഇടയ്ക്ക് ആർ എസ് എസിന്റെ നേതാക്കന്മാരുമായിട്ടൊക്കെ കൂടിക്കാഴ്ച നടത്തുന്ന വീഡിയോ പുറത്തായി. തിരിച്ച് ചോദിക്കുന്ന ചോദ്യം ഇതായിരിക്കും, ബി ജെ പി നേതാക്കന്മാരെ കാണാൻ പോയത് മോന് പെണ്ണാലോചിക്കാനൊന്നും അല്ലല്ലോ, കോൺഗ്രസിനെ കച്ചവടം ചെയ്യാനല്ലേ, അതുകൊണ്ട് പൊയ്ക്കോളാൻ പറയും. പിന്നെ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ആരെയാണ്? തൊട്ടതിനും പിടിച്ചതിനും എല്ലാം ഫേസ്ബുക്ക് പോസ്റ്റിട്ട് ഏറിൽ പോകുന്ന വവ്വാൽ രാഹുല. ചോദിക്കാൻ പറ്റുമോ? പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ സമയത്തല്ലേ പാലക്കാട്ടത്തെ ബി ജെ പി നേതാവിനെ സ്വന്തം പിതാവിനെ കെട്ടിപ്പിടിക്കുന്ന പോലെ കെട്ടിപ്പിടിച്ച് ലിപ് ലോക്ക് ചെയ്തില്ല എന്നേ ഉള്ളൂ, ബാക്കി ഉമ്മയൊക്കെ കൊടുത്തത്. ആ നേതാവാണിപ്പം കോൺഗ്രസിന്റെ പതാകയെ തള്ളി പറഞ്ഞിരിക്കുന്നത്. ചോദിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. പിന്നെ ഉള്ളത് കിങ്ങിണിക്കുട്ടന. മിണ്ടാൻ പറ്റുമോ? നിന്റെ ഉടനെ കേട്ടോണ്ടിരുന്നിട്ട് ചോദിക്കുന്നത് പപ്പിക്കുട്ടി ഇപ്പൊ എവിടെയാണെന്ന് ചോദിക്കും. സ്വന്തം പെങ്ങളെ ബി ജെ പിക്ക് ദാനം ചെയ്തിട്ട് ഇന്നല്ലെങ്കിൽ നാളെ ബി ജെ പിയിലോട്ട് പോകാൻ നിൽക്കുന്ന കെ മുരളീധര, എന്നെ ചോദ്യം ചെയ്യല്ലേ, ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാം ഒരു കൂടാരത്തിൽ ഒരുമിച്ച് ചേരേണ്ടവരാണ്, പൊയ്ക്കോളാൻ പറയും. അപ്പൊ ഇതാണ് കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥ. എന്തെങ്കിലും കണ്ടാൽ കാണാത്ത പോലെ നടിക്കേണ്ടി വരും, എന്തെങ്കിലും കേട്ടാൽ കേൾക്കാത്ത പോലെ നടിക്കേണ്ടി വരും, എന്തെങ്കിലും മിണ്ടണമെന്ന് തോന്നിയാൽ മൗനം പാലിക്കേണ്ടി വരും. അതുകൊണ്ട് മലയാളികളെ, കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ട് കോൺഗ്രസ് രക്ഷപ്പെടുത്തുമെന്ന് കരുതുന്നവരെ, ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി ആണ്. കോൺഗ്രസിന്റെ എല്ലാം കോൺഗ്രസിന്റെ നേതാക്കളെല്ലാം ബി ജെ പിയിൽ എത്തിച്ച് K P C C office Mararji Bhavan ആക്കാമെന്ന് വാക്ക് കൊടുത്തിട്ടാണ് കെ സി വേണുഗോപാൽ ഈ കളിയൊക്കെ കളിക്കുന്നത്. അതുകൊണ്ട് ഇനി ശശി തരൂരിന്റെ ലക്ഷ്മണരേഖ കടക്കുന്നതും അത് കഴിഞ്ഞാൽ പിന്നെ ആരാണ് ലക്ഷ്മണരേഖ കടക്കുന്നതും എന്ന് കാത്ത് നമുക്ക് ദിനരാത്രങ്ങൾ തള്ളി നീക്കാം. എല്ലാവർക്കും നമസ്കാരം.